2018 മലയുടെ പാതി വെച്ചിട്ടാണ് ഉരുൾപൊട്ടി വന്നത്. ഇപ്രാവശ്യം ഏറ്റവും മേലെ നിന്നാണ് വന്നിരിക്കുന്നത്.
അതിൽ 2018 6 വീടുകളിനെ സർക്കാർ പുനരധിവാസം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് പല ഭാഗത്തേക്കും മാറി. ഞങ്ങൾ 3 വീട്ടുകാർ ഇവിടെയുണ്ട്. ഞങ്ങളെ ഒന്നും പരിഗണിച്ചിട്ടില്ല.
ഇനിയും ശക്തിയായിട്ട് മണ്ണും വെള്ളവും അവിടെ നിന്ന് വരാനുമുണ്ട്. എന്നിട്ട് ഞങ്ങളവിടെ നിന്ന് ആരും മാറി താമസിക്കാനും പറയണില്ല.
അത് രാവിലെ വെച്ച് ഉദ്യോഗസ്ഥന്മാർ വന്നിട്ട്,
ഞങ്ങൾക്ക് എവിടെ പോകണു ഞങ്ങൾ?
കാരണം ഇത്രയും ഭീമമായ മലയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഏത് സമയത്തും ഏത് മഴയത്തും രാത്രിയൊന്നും ഞങ്ങൾക്ക് ഉറക്കില്ല. ഇവിടെ മാറി താമസിക്കാൻ തയ്യാറാണ്. കാരണം മറ്റേ അല്ലെങ്കിൽ ജീവൻ പോകും. കുടുംബത്തിൽ 3, 4, 5 പേരുണ്ടെങ്കിൽ എല്ലാം മണ്ണിനടിയിൽ പെട്ടു പോകും.
ആലത്തൂർ വീഴുമലയിൽ ജൂലൈ 30-നുണ്ടായ ഉരുൾപൊട്ടലാണ് ഈ കാണുന്നത്. 2018 ഇതേ സ്ഥലത്തുണ്ടായ ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ കാണുന്ന വീട്ടിൽ നിന്നുൾപ്പെടെ ആളുകളെ സർക്കാർ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. അത് എത്ര വലിയ ദുരന്തമാണ് ഒഴിവാക്കിയതെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാകും. 2018 ഉരുൾപൊട്ടലിനെ തുടർന്ന് ഈ പ്രദേശത്തു നിന്ന് മാറ്റിപ്പാർപ്പിച്ച പാർവതി ചേച്ചിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. ചേച്ചി, 2018 ഒരു അവസ്ഥ എന്തായിരുന്നു?
2018 ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. ഈ ഭാഗത്തൊക്കെ ഇതേപോലെ കല്ലും വെള്ളമൊക്കെ വന്ന് ഈ വീടൊക്കെ മുങ്ങി ഒരു വിധമായതാണ്. പിന്നെ ലൈനൊക്കെ പൊട്ടി, പിന്നെ കുട്ടികളെയൊക്കെ ആ പാടത്ത് അപ്പുറത്തെ പാടത്തൂടെയാണ് ഇറക്കി കൊണ്ടുപോയത്. ഭയങ്കരം തന്നെയായിരുന്നു. അന്ന് ഞങ്ങളെ മാറ്റി പാർപ്പിച്ച നല്ല ഒരുപാട് ഒരുപാട് ദൈവസഹായമാണ് ഞങ്ങൾക്കന്ന്. ഇനിയൊരു 2-3 വീടും കൊണ്ട് ആനുകൂല്യങ്ങൾ കിട്ടാനുള്ളത് അവർക്കും കൂടെ കൊടുത്താൽ നല്ലൊരു കാര്യമാണ്.
ഇത് രാത്രി ഏകദേശം ഒരു 4 മണിക്ക് ശേഷമാണ് ഈ ഭീമമായിട്ടുള്ള ഉരുൾപൊട്ടലുണ്ടായത്. 4 മണിക്ക് ശേഷം അന്നേരം ഞങ്ങളൊക്കെ ഓടി മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോയി. ഇനി ഒരു കാരണവശാലും ഇവിടെ ഞങ്ങൾക്കൊന്നും ഇരിക്കാൻ ഒരു തരത്തിലും കഴിയില്ല. ആ 2018 ഉരുൾപൊട്ടലുണ്ടായപ്പോൾ അവിടെ ആകെ ഈ പ്രദേശത്തിൽ 9 വീടുകളാണുള്ളത്. അതിൽ 2018 6 വീടുകളിനെ സർക്കാർ പുനരധിവാസം ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് പല ഭാഗത്തേക്കും മാറി. ഞങ്ങൾ 3 വീട്ടുകാർ ഇവിടെയുണ്ട്. ഞങ്ങളെ ഒന്നും പരിഗണിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണ്, എന്തുദ്ദേശത്തിൻ്റെ മുകളിലാണ് ഞങ്ങളെ പരിഗണിക്കാതിരുന്നെന്ന് അറിയില്ല. എത്രയും വേഗം ഞങ്ങളെ ഈ പരിസരത്ത് നിന്ന് മാറ്റിയില്ലെങ്കിൽ ഞങ്ങളൊക്കെ മണ്ണിൻ്റെ അടിയിൽ പെട്ടുപോകും. അതിൽ യാതൊരു സംശയവും വേണ്ട, തർക്കം വേണ്ട. കാരണം ഇത്രയും ഭീമമായ മലയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഏത് സമയത്തും ഏത് മഴയത്തും രാത്രിയൊന്നും ഞങ്ങൾക്ക് ഉറക്കില്ല. രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം മഴച്ചാറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എണിച്ചു ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ള ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് രാത്രി ഏകദേശം ഒരു 4 മണിക്ക് ശേഷമാണ് ഈ ഭീമമായിട്ടുള്ള ഉരുൾപൊട്ടലുണ്ടായത്. 4 മണിക്ക് ശേഷം അന്നേരം ഞങ്ങളൊക്കെ ഓടി മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ പോയി. ഇനി ഒരു കാരണവശാലും ഇവിടെ ഞങ്ങൾക്കൊന്നും ഇരിക്കാൻ ഒരു തരത്തിലും കഴിയില്ല.
കാരണം ഇത്രയും ഭീമമായ മലയാണ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. ഏത് സമയത്തും ഏത് മഴയത്തും രാത്രിയൊന്നും ഞങ്ങൾക്ക് ഉറക്കില്ല. രാത്രി ഞങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. കാരണം മഴച്ചാറിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എണിച്ചു ഏത് വഴിക്കാണ് പോകേണ്ടതെന്നുള്ള ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കണക്കാക്കി നോക്കിയാൽ വയനാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും ഈ വാസയോഗ്യമല്ല ഈ പ്രദേശം, ഇനി ഇരിക്കാൻ പറ്റില്ല. എന്നാൽ ഇവിടെ 10-50 വർഷങ്ങളായി ഇരിക്കുന്ന ആളുകളുണ്ട്. അവർക്കൊന്നും ഇത്രയും കൊല്ലം അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് മറ്റുള്ള ആളുകൾക്ക് വീട് വെച്ച് താമസിക്കുന്നത്. പക്ഷേ എന്നാൽ ഇനിയുള്ള കാലത്ത് അതിന് കഴിയില്ല. എത്രയും വേഗം പറഞ്ഞാൽ ഉള്ളവരെ മാറ്റുക. ഇവിടെ ഉള്ളവരെ ആരാണെന്ന് വെച്ചാൽ അവരെ മാറ്റുക, അതേ വഴിയുള്ളൂ.
നിങ്ങളിവിടുന്ന് മാറി താമസിക്കാൻ തയ്യാറാണോ?
ഞങ്ങൾ തയ്യാറാണ്, ഇവിടെ മാറി താമസിക്കാൻ തയ്യാറാണ്. കാരണം മറ്റേ അല്ലെങ്കിൽ ജീവൻ പോകും. കുടുംബത്തിൽ 3, 4, 5 പേരുണ്ടെങ്കിൽ എല്ലാം മണ്ണിനടിയിൽപ്പെട്ട് പോകും.